ഉവ്വ.
സതീഷ് കരിമല ജോയ്സ് ജോർജിനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
അറിഞ്ഞായിരുന്നോ?
ഇല്ല.
ആ, എങ്കിൽ ആ പാട്ടൊന്ന് പാടിക്കേ.
ആ, സതീഷെ പാടിക്കോ, ഞാൻ കൂടെ ഉണ്ടല്ലോ.
ആ ആ കേട്ടോ.
ചെങ്കൊടി വാനിലുയർന്നു പറന്നതിലംബരവീഥി കവിഞ്ഞൊഴുകാൻ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ പ്രിയരെ നമുക്ക് വോട്ടേകാം. ചെങ്കൊടി വാനിലുയർന്നു പറന്നതിലംബരവീഥി കവിഞ്ഞൊഴുകാൻ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ പ്രിയരെ നമുക്ക് വോട്ടേകാം. കുടിയേറ്റത്തിൻ കഥ പറയുന്നൊരു ജനതയ്ക്കിവിടെ തുടരാനായി, കുടിയേറ്റത്തിൻ കഥ പറയുന്നൊരു ജനതയ്ക്കിവിടെ തുടരാനായി, പിറന്ന നാട്ടിൽ തല ചായ്ക്കാനായി ജോയിസ് ജോർജിനോട്ടേകാം. പിറന്ന മണ്ണിൽ തല ചായ്ക്കാനായി ജോയിസ് ജോർജിനോട്ടേകാം. ചെങ്കൊടി വാനിലുയർന്നു പറന്നതിലംബരവീഥി കവിഞ്ഞൊഴുകാൻ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ പ്രിയരെ നമുക്ക് വോട്ടേകാം.
ഓക്കെ,
ഇതാ അല്ല, ഇതാണ് ഇടുക്കിയുടെ മനസ്സ്.
പാട്ടെങ്ങനെയുണ്ട്? അപ്പൊ ജോയ്സ് ജോർജിന് നമ്മളൊരു ഗിഫ്റ്റും കൂടെ കൊടുത്തു. നല്ല പൊറോട്ട കഴിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടരുന്നു. അപ്പൊ ജോയ്സ് ജോർജ്, എല്ലാവിധ ആശംസകളുമുണ്ട്.
Okay life, okay, thank you.
All the best. Okay.